ഇന്ന് തുടങ്ങിയ parliament ശീതകാല സമ്മേളനത്തിൽ യു പിയിൽ നടക്കുന്ന അക്രമങ്ങൾ എടുത്തുകാട്ടി ബി ജെ പിക്ക് എതിരെ യുദ്ധമുഖം തുറന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul gandhi. U P ഭരിക്കുന്ന സർക്കാരാണ് സകല പ്രശ്നങ്ങൾക്കും ഉത്തരവാദി എന്നാണ് രാഹുൽ ഉന്നയിച്ചത്. ഉത്തർപ്രദേശിലെ sambhal എന്ന സ്ഥലത്താണ് പ്രദേശവാസികളും പോലീസും തമ്മിൽ പ്രശ്നങ്ങൾ അരങ്ങേറുന്നത്. മുഗൾ ഭരണകാലത്ത് പണികഴിപ്പിച്ച ജുമാ മസ്ജിദിൽ ഞായറാഴ്ച പോലീസ് സംരക്ഷണത്തോടെ ഒരു സർവേ നടക്കുന്നത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഈ ജുമാ മസ്ജിദ് ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന വാദത്തെ തുടർന്നാണ് സർവേ നടത്തുവാൻ അധികാരികൾ എത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ മുഗൾ ചക്രവർത്തിയായ ബാബർ ഇവിടെയുണ്ടായിരുന്ന ക്ഷേത്രം തകർത്തതായി ബാബുർ നാമ, ഐൻ ഇ അക്ബാരി തുടങ്ങിയ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായി ഹർജിക്കാർ വാദിക്കുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമപ്രകാരം മതസ്ഥലങ്ങളുടെ പവിത്രത ലംഘിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ സർവേ എന്ന് എതിർപക്ഷക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. സർവേ നടത്താൻ വന്ന അധികാരികളെ പ്രദേശവാസികൾ തടയാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസും ജനങ്ങളും തമ്മിൽ സംഘർഷം രൂപപ്പെട്ടു. അക്രമത്തിൽ നാല് യുവാക്കൾ കൊല്ലപ്പെട്ടു. ഇതിനെ തുടർന്ന് അധികാരികൾ ഈ പ്രദേശത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിക്കുകയും സ്കൂൾ, കോളേജ് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ഡിസംബർ ഒന്ന് വരെ പുറത്തുനിന്ന് സംഭാലിലേക്ക് ആളുകളുടെ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഭിന്നിപ്പും വിവേചനവും സൃഷ്ടിക്കാൻ ബി ജെ പി അധികാരം ഉപയോഗിക്കുന്നത് രാജ്യത്തിന് ഗുണം ചെയ്യില്ല എന്ന് Rahul gandhi ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടു. സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട് നീതി ഉറപ്പാക്കണമെന്ന് Rahul gandhi ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ പക്ഷപാതപരവും തിടുക്കത്തിലുള്ളതുമായ സമീപനം അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇരുപക്ഷത്തെയും എല്ലാ കക്ഷികളെയും കേൾക്കാതെയുള്ള ഭരണകൂടത്തിന്റെ വിവേകശൂന്യമായ നടപടി സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയും നിരവധി ആളുകളുടെ മരണത്തിനത് കാരണമാവുകയും ചെയ്തു. ഇതിന്റെയൊക്കെ നേരിട്ടുള്ള ഉത്തരവാദി ബി ജെ പി സർക്കാർ ആണെന്ന് അദ്ദേഹം ആരോപിച്ചു. വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും പാതയിലല്ല, ഐക്യത്തിന്റെയും ഭരണഘടനയുടെയും പാതയിലൂടെ ഇന്ത്യ മുന്നേറുന്നുവെന്ന് ഉറപ്പാക്കുവാൻ നാം എല്ലാവരും ഒരുമിച്ച് ചേരണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഗീയ രാഷ്ട്രീയത്തിനെതിരെയുള്ള ശക്തമായ പോരാട്ടം നയിക്കുന്നതിനൊപ്പം ഇന്ത്യയിലെ എല്ലാ മതവിഭാഗങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ നയമാണ് ഇന്നത്തെ പ്രതികരണത്തിൽ നിഴലിക്കുന്നത്.